നമസ്കാരം. മതപരിവർത്തനം വ്യക്തിയുടെ അവകാശമാണെന്നും ഹിന്ദുമതത്തിൽ തുല്യതയുണ്ടെങ്കിൽ ആളുകൾ എന്തിനാണ് മതം മാറുന്നതെന്നും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നടത്തിയ പ്രസ്താവന പുതിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ ഹിന്ദുമതത്തെ അപമാനിക്കുന്നതാണെന്നും ഇത് കോൺഗ്രസിന്റെ ഹിന്ദുവിരുദ്ധ അജണ്ടയുടെ ഭാഗമാണെന്നും ആരോപിച്ച് ബിജെപി രംഗത്തെത്തി. hindu സമൂഹത്തിൽ തുല്യതയുണ്ടെങ്കിൽ എന്തിനാണ് ചിലരെങ്കിലും മതം മാറുന്നത് എന്നായിരുന്നു സിദ്ധരാമയ്യയുടെ ചോദ്യം. അയിത്തം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹം പരാമർശം നടത്തിയത്. സമത്വം ഉണ്ടായിരുന്നുവെങ്കിൽ തൊട്ടുകൂടായ്മ എന്തിനാണ് നിലവിൽ വന്നത്? നമ്മൾ തൊട്ടുകൂടായ്മ സൃഷ്ടിച്ചതാണോ? ഇസ്ലാമിലോ ക്രിസ്തു മതത്തിലോ മറ്റേതെങ്കിലും മതത്തിലോ അസമത്വങ്ങൾ ഉണ്ടാകും എന്നൊക്കെയാണ് സിദ്ധരാമയ്യ പറയുന്നത്. എന്നാൽ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് സിദ്ധരാമയ്യ നടത്തിയ പ്രസ്താവനയെ ബിജെപി ശക്തമായി എതിർക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് ആർ അശോക സിദ്ധരാമയ്യയെ രൂക്ഷമായി വിമർശിച്ചു. സിദ്ധരാമയ്യ ഹിന്ദുമതത്തെ മാത്രം ലക്ഷ്യം വെക്കുകയാണെന്നും മുത്തലാഖ്, പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിക്കൽ തുടങ്ങിയ ഇസ്ലാമിലെ അസമത്വങ്ങളെക്കുറിച്ച് അദ്ദേഹം മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്നും അശോക് ചോദിച്ചു. ജാതി വിവേചനം പോലുള്ള അസമത്വങ്ങളാണ് ആളുകളെ മതം മാറാൻ പ്രേരിപ്പിക്കുന്നതെന്ന സിദ്ധരാമയ്യയുടെ പ്രസ്താവനയോട് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് ബി വൈ വിജയേന്ദ്ര ഇതിനെ ഹിന്ദുമതത്തെ അപമാനിക്കുന്നതിന് തുല്യമായി ചിത്രീകരിച്ചു. ഇത് ഹിന്ദുക്കളെ മതം മാറാൻ പ്രേരിപ്പിക്കുന്നതിന് തുല്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ സിദ്ധരാമയ്യയെ പിന്തുണച്ച് congress നേതാക്കൾ രംഗത്തെത്തി. ബുദ്ധമതം, ജൈനമതം, സിഖ് മതം, ലിംഗായത്ത് തുടങ്ങിയ മതങ്ങളുടെ ഉദയം ഹിന്ദുമതത്തിലെ അസമത്വങ്ങൾക്കെതിരായ പ്രതികരണമായിരുന്നുവെന്ന് മന്ത്രി പ്രിയാങ്ക് ഖാർഗെ ചൂണ്ടിക്കാട്ടി. അംബേദ്കറുടെ പൈതൃകത്തെ ഉയർത്തിപ്പിടിച്ചാണ് തങ്ങളുടെ നിലപാടുകളെന്ന് congress വാദിക്കുന്നു. ഈ വിവാദം ജാതി, മതം, വ്യക്തിപരമായ വിശ്വാസം എന്നീ വിഷയങ്ങളിൽ സമൂഹത്തിൽ ആഴത്തിലുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ബിജെപി ഇതിനെ ഹിന്ദുമതത്തിന് നേരെയുള്ള ആക്രമണമായി ചിത്രീകരിക്കുമ്പോൾ congress പോരാട്ടമായി വിശേഷിപ്പിക്കുന്നു. സിദ്ധരാമയ്യയുടെ പ്രസ്താവന കർണാടക രാഷ്ട്രീയത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴി തുറക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. അതേസമയം ഈ വിവാദ പ്രസ്താവനയ്ക്ക് മുൻപും സമാനമായ പല നിലപാടുകളും സിദ്ധരാമയ്യ എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പലപ്പോഴും ഹിന്ദുമതത്തെ വിമർശിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ ഉണ്ടായിട്ടുമുണ്ട്. ജാതി സെൻസസ്, വഖഫ് നിയമം തുടങ്ങിയ നിയമങ്ങളിൽ അദ്ദേഹത്തിന്റെ സർക്കാർ സ്വീകരിച്ച നിലപാടുകൾ hindu സംഘടനകളുടെ കടുത്ത വിമർശനത്തിന് കാരണമായിരുന്നു. 2024 നവംബറിൽ വഖഫ് വിവാദം സിദ്ധരാമയ്യയുടെ പുതിയ hindu നിരോധി മോഡലാണെന്ന് ബിജെപി ആരോപിച്ചിരുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.